ഖഡ്ഗാം ഡമരുകസഹിതം ദക്ഷിണാംഗേ വഹന്തം നാഗം പാശം ച ഖണ്ഡാം പ്രളയഹുതവഹം ചാങ്കുശം പാശശൂലം നാനാ അലങ്കാരയുക്തം സ്ഫടികമണിനിഭം പാർവതീശം നമാമി. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീ മഹാദേവന്റെ പ്രദോഷ പൂജ അകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പ്രദോഷമുണ്ട്. എന്നാൽ ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ഒരു പുണ്യമുഹൂർത്തത്തിൽ പ്രദോഷത്തിന് എല്ലാ മാനങ്ങളും കൈവരിക്കുന്ന മുപ്പത്തുമുക്കോടി ദേവന്മാരും മഹാദേവനെ സ്തുതിക്കുന്ന ഒരു പുണ്യസമയമായിട്ടാണ് പ്രദോഷത്തിനെ ആചാര്യന്മാർ, സന്യാസശ്രേഷ്ഠന്മാർ, മഹർഷീശ്വരന്മാർ കണ്ടെത്തിയിട്ടുള്ളത്. ഒരു വർഷം മുഴുവൻ പ്രദോഷം തൊഴുതാൽ എല്ലാ പാപങ്ങളും മാറി ആ വ്യക്തി ഐശ്വര്യവും അഭിവൃദ്ധിയുമുള്ളവരായി വളരുന്നതായിട്ട് കാണാം. അതായത് ശിവക്ഷേത്രത്തിൽ ഒരു വർഷം മുടങ്ങാതെ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക്, പ്രദോഷസന്ധ്യയ്ക്ക് തൊഴുന്ന ഒരാളും മാസത്തിലെ രണ്ട് പ്രദോഷം അഭിഷേകം കണ്ടു തൊഴുന്ന ഒരാളും സർവപാപങ്ങളിൽ നിന്നും മോചിക്കുമെന്നാണ് അഭിജ്ഞമതം. ഇന്ന് പ്രദോഷ സുദിനത്തിൽ മഹാദേവന് തൃക്കൊടിയേറ്റോടുകൂടി തിരുവുത്സവം തുടങ്ങുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ താന്ത്രിക കുലപതികളിൽ അഗ്രഗണ്യനായ ഭദ്രകാളി ദേവിയെ ഉപാസിച്ച് പ്രത്യക്ഷമാക്കിയിട്ടുള്ള അങ്കമാലി ഭദ്രകാളി മനക്കലെ ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരിപ്പാട് തൃക്കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുമ്പോൾ ഈ ദേശത്തിന്റെ മുഴുവൻ നന്മയ്ക്കായി തിരുവുത്സവം കൊണ്ടാടുന്ന ഈ സന്മുഹൂർത്തത്തിൽ ഉത്സവം കൊണ്ട് എന്താണ് നമുക്ക് നന്മയുണ്ടാകുന്നത് എന്ന വിഷയത്തെ ആസ്പദമാക്കി ചുരുങ്ങിയ വാക്കുകളിൽ ചുരുങ്ങിയ സമയത്തിൽ ഒന്ന് സ്പർശിക്കണമെന്ന് ഇതിൻ്റെ സംഘാടകരുടെ ആവശ്യകതയും അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ ആമുഖമായി ഇങ്ങനെയൊരു ആധ്യാത്മിക പ്രഭാഷണം ഒരു ഗുരുത്വം ഉള്ള കാര്യമാകുകയും ഉള്ളതാകയാൽ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ആ വിഷയത്തിലേക്ക് കടക്കാം. സംസ്കൃത ഭാഷയിൽ ഉത്സവം എന്ന വാക്കിൻ്റെ അർത്ഥം ആനന്ദത്തെ സൃഷ്ടിക്കുക എന്നാണ്. അഭ്യുദയം എന്ന അർത്ഥവും ഉത്സവം എന്ന പദത്തിന് ഉണ്ട്.
ഈ കാരണത്തിൽ ഉത്തരകാരണ ആഗമത്തിൽ ഉത് എന്ന വാക്കിന് ജ്ഞാനമെന്നും സവ എന്ന വാക്കിന് മംഗളകാരണം അല്ലെങ്കിൽ കല്യാണ കാരണം എന്നും അർത്ഥമുണ്ട്. ഉത്കൃഷ്ടമായ യജ്ഞത്തെ ഉത്സവമെന്ന് പുരുഷോത്തമ സംഹിതയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉത്സവം എല്ലാ വിഘ്നങ്ങളെയും നിവാരണം ചെയ്യുന്നതാണെന്ന് ഈശ്വര സംഹിതയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ദുരിതത്തെ അതിജീവിക്കുന്നതിനാൽ ഉത്സവം എന്നാണ് അനിരുദ്ധ സംഹിതയിൽ കാണുന്നത്. ഇതുകൂടാതെ ആഗമങ്ങളിലും സംഹിതകളിലും ശാക്ത തന്ത്രങ്ങളിലുമെല്ലാം ഉത്സവത്തെ അതിശ്രേഷ്ഠമായ യജ്ഞമായിട്ടാണ് നിർവചിച്ചിട്ടുള്ളത്. സമൂഹതലത്തിൽ ചിന്തിക്കുമ്പോൾ വിഭാഗീയ ചിന്തകളെ ഇല്ലാതാക്കി സമൂഹത്തെ ഒന്നിപ്പിക്കുന്ന അവസരമാണ് ഉത്സവം. ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഉച്ചനീചത്വത്തിനും എല്ലാത്തിനും മേലെ ശിവഭഗവാനെ നമ്മുടെ രക്ഷകനായി കണ്ടുകൊണ്ട് ആബാലവൃദ്ധം ജനങ്ങളും കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധർ വരെ ഒരേ മനസ്സോടുകൂടി പരിപ്പിൽ മഹാദേവന്റെ കൊടിമരച്ചുവട്ടിൽ ഈ നാടിന്റെ സംരക്ഷകനായ ഭഗവാന്റെ കാൽ കീഴിൽ എല്ലാവരും ഒരേ മനസ്സോടുകൂടി അഭയം തേടുന്ന ആ പുണ്യ സന്ദർഭത്തിനെയാണ് ഉത്സവം എന്ന് സാമാന്യേന വിവക്ഷിക്കുന്നത്. അങ്ങനെ സാമൂഹ്യ തലത്തിൽ ചിന്തിക്കുമ്പോൾ വിഭാഗീയമായിട്ടുള്ള എല്ലാ ചിന്തകളെയും ഇല്ലാതാക്കി ഈ ജനസമൂഹത്തിനെ ഒന്നിപ്പിക്കുന്ന അവസരമാണ് ഉത്സവം. മാനസിക തലത്തിലുള്ള ഭിന്നതകളെ, അത് ജാതീയമായാലും മതപരമായാലും ലിംഗപരമായാലും സാമ്പത്തികപരമായാലും വൈകാരിക തലത്തിലായാലും അവയെല്ലാം മറന്ന് മനുഷ്യർ ഒത്തുചേരേണ്ട സുവർണ അവസരത്തിനെയാണ് ക്ഷേത്രോത്സവം എന്ന് ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുള്ളത്. ഉത്സവകാലത്ത് സൗഹാർദ്ദത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും അന്തരീക്ഷമായിരിക്കണം എല്ലാ മേഖലകളിലും എല്ലായിടത്തും ഉണ്ടായിരിക്കേണ്ടതും നിലനിർത്തേണ്ടതും. വൈദിക താന്ത്രിക ക്രിയാദികളുടെ ക്ഷേത്രമൂർത്തിയെ പരമാനന്ദ അവസ്ഥയിലേക്ക് ഉയർത്തി അതിലൂടെ ആനന്ദാവസ്ഥയെ ജനങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള കൂട്ടായ്മ ആയ ഒരു ആത്മീയ പദ്ധതിയാണ് ക്ഷേത്രോത്സവം. വൈദികപരമായ താന്ത്രികപരമായ എല്ലാ കാര്യങ്ങളിലൂടെയും ജനങ്ങളെ ഒന്നിപ്പിച്ച് ഒരേ മനസ്സാക്കി ഒരേ കേന്ദ്രത്തിലേക്ക് മനസ്സിനെ എത്തിച്ച് ഒന്നാകാനും നന്നാകാനും വേണ്ടിയിട്ടുള്ള ഒരു പരമ പുണ്യ ക്രിയയാണ് ഉത്സവം. മനസ്സിലെ മാലിന്യങ്ങളെ അകറ്റി ആത്മബോധത്തോടുകൂടി വേണം ഉത്സവങ്ങളിൽ ജനങ്ങൾ പങ്കെടുക്കുവാൻ. എങ്കിൽ മാത്രമേ ഉത്സവകാലത്തെ വർദ്ധിതമായ ഭഗവത് ചൈതന്യം ഭക്തന്മാരിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഉത്സവ ദിവസങ്ങളിൽ ജനങ്ങൾ പങ്കുചേരുവാൻ, ആത്മബോധത്തോടെ പങ്കുചേരുവാൻ, മനസ്സിലെ മാലിന്യങ്ങളെ അകറ്റി പങ്കുചേരുവാൻ സാധിച്ചാൽ മാത്രമേ ദേവന്റെ അനുഗ്രഹം ഭക്തരിലേക്ക് ധാരാളമായി ഒഴുകി എത്തുകയുള്ളൂ. ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമോ നടത്തുന്നവരിന്നവരെന്നോ വല്ലവരുമെന്നോ ഒരു ചിന്തയോടുകൂടി അവർ നമുക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ അവർ നടത്തുന്ന കാര്യം അത്ര ശരിയല്ല എന്ന് ഏറ്റവും നല്ല കാര്യത്തിനെ പോലും അങ്ങനെ ഒരു ചിന്ത ആരുടെയെങ്കിലും മനസ്സിൽ വന്നാൽ അവർ ഈശ്വര ശാപത്തിന് വിധേയരാണ്. പ്രജാനാം അഭിരാഷ്ട്രസ്യ സർവാദ്യുതേ സാധകം എന്നാണ് ഉത്സവത്തിന്റെ ലക്ഷ്യത്തെപ്പറ്റി പുരുഷോത്തമ സംഹിതയിൽ പറയുന്നത്. ഉത്സവത്തിനെ പറ്റി പ്രജാനാം അഭിരാഷ്ട്രസ്യ സർവാദ്യതേ സാധകം എന്ന് പുരുഷോത്തമ സംഹിതയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രകൃതികോപം മൂലമുണ്ടാകുന്ന ഭൂകമ്പം, കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം, ക്ഷാമം തുടങ്ങിയ ദുരിതങ്ങൾ വരാതിരിക്കുന്നതിനും ധാർമ്മികമായി ജനമനസ്സുകൾ ധർമാർത്ഥ കാമമോക്ഷങ്ങളെ ഉൾക്കൊള്ളുവാനും വേണ്ടിയാണ് ഉത്സവങ്ങൾ നടത്തുന്നത്. ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങൾ, അതിൽ കൂടെ മാത്രമേ രാജ്യക്ഷേമവും അതിൽ കൂടി മാത്രമേ ജനനന്മയും അതിൽ കൂടി മാത്രമേ ജനമനസ്സുകളിൽ നന്മയും ഉണ്ടാക്കി എടുക്കുവാൻ ക്ഷേത്രോത്സവം കൊണ്ട് സാധിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഉത്സവം നടത്തുന്നത്. ഇവിടെ തന്ത്രിമുഖ്യൻ കൊടിയേറ്റിന് മുമ്പ് ദേവന്റെ വലതുവശത്തും ഇടത്തുവശത്തും രക്ഷോക്തഹോമം, വാസ്തുഹോമം, വാസ്തുബലി, വാസ്തു പുണ്യാഹം ഇത്രയും കാര്യങ്ങൾ നടത്തി. അതുപോലെ തന്നെ ഭഗവാന്റെ മണ്ഡപത്തിലിരുന്ന് ചതുർശുദ്ധിക്രിയകളും പഞ്ചപ്രാസാദ ശുദ്ധികളും നടത്തി ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ ഗർഭഗൃഹത്തിൽ വെച്ച് അതിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ അസ്ത്രകലശം പൂജിച്ച് പരിപ്പിൽ മഹാദേവന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന അസ്ത്രകലശാഭിഷേകം നടത്തിയതിനു ശേഷം ചതുർശുദ്ധി ധാര പഞ്ചകം പഞ്ചഗവ്യം ഇരുപത്തഞ്ച് കലശാഭിഷേകം നടത്തി ദേവനെ ഉത്സവത്തിലേക്ക് ദേവചൈതന്യം കൊടിക്കൂറയിൽ ആവാഹിച്ച് ഭഗവാന്റെ വാഹനമായ ഋഷഭത്തിന്റെ കഴുത്തിലേക്ക് പരിപ്പിൽ മഹാദേവൻ എഴുന്നള്ളിയിരിക്കുന്ന പുണ്യ സമയമാണ് തൃക്കൊടിയേറ്റ്. ആറാട്ടൂണിന് മുമ്പ് കൊടിയിറക്കുന്നതോടുകൂടി ഭഗവാന്റെ കുണ്ടലിനി ശക്തി ഈ ഭൂപ്രദേശത്ത്, പരിപ്പെന്ന ദേശത്ത് ശ്രീ മഹാദേവൻ ഇവിടെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെ നൂറുകണക്കിന് വീടുകളിൽ താമസിച്ച് നമശിവായ ജപിക്കുന്ന ജനങ്ങളുടെ കുണ്ടലിനി ശക്തിയെ പരാപശ്യന്തി വൈഖരി മധ്യമ ഘട്ടത്തിലൂടെ മേലോട്ടുയർത്തി സഹസ്രാര ചക്രത്തിൽ എത്തിച്ച് തൻ്റെ പ്രിയതമനായ മഹാദേവനോടുകൂടി ജീവാത്മാവാകുന്ന കുണ്ടലിനി ശക്തിയാകുന്ന ത്രിപുരസുന്ദരിയാകുന്ന പാർവതീ ദേവി ഓരോ സഹസ്രാര ചക്രത്തിലും ഭഗവാനുമായി കൂടിച്ചേർന്ന് ആനന്ദ അനുഗ്രഹം ലഭ്യമാക്കുന്ന പുണ്യമുഹൂർത്തമാണ് തൃക്കൊടിയേറ്റ്. അങ്ങനെ തൃക്കൊടിയേറ്റ് നടത്തുന്നത് മൂന്ന് വിധത്തിൽ ക്ഷേത്രത്തിലെ ഉത്സവം ആചാര്യന്മാർ വിധിച്ചിട്ടുണ്ട്. ഒന്ന്, സാധാരണയായി ആവശ്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് ഉത്സവം എങ്കിലും നിത്യം ആവശ്യം ചെയ്യേണ്ട കാര്യങ്ങളും മാസം തോറും ചെയ്യേണ്ടതും വർഷത്തിലൊരിക്കൽ ചെയ്യേണ്ടതുമായിട്ടുള്ള ഉത്സവത്തെ പല പ്രകാരത്തിലാണ് വിധിച്ചിട്ടുള്ളത്. നിത്യമെന്ന് പറയുന്നത് പരിഹാരമായോ പ്രായശ്ചിത്തമായോ ചെയ്യുന്ന ഉത്സവത്തെ നൈമിത്തിക ഉത്സവം എന്ന് പറയും. ഭൂകമ്പം, ഗ്രഹണം, ധൂമകേതു പതനം, ക്ഷേത്രത്തിന് അഗ്നിബാധ, മിന്നൽ മൂലം നാശനഷ്ടങ്ങൾ, ക്ഷാമം, അതിവൃഷ്ടി, നാട്ടിൽ ദുർമരണം നടക്കുക, അനാവൃഷ്ടി ഉണ്ടാവുക, ക്ഷേത്ര വിഗ്രഹത്തിന് ഇളക്കം സംഭവിക്കുക, വിഗ്രഹം ഉടയുക, ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ മരണം സംഭവിക്കുക തുടങ്ങിയവയ്ക്ക് പരിഹാരമായി ചെയ്യുന്ന ഉത്സവത്തെ നൈമിത്യ ഉത്സവത്തിന്റെ പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ജനങ്ങളുടെ ആശയാഭിലാഷങ്ങൾ പൂർത്തീകരിക്കുവാനും മംഗളത്തെ പ്രദാനം ചെയ്യുവാനും ഭക്തി വർദ്ധിക്കുവാനും വേണ്ടി ചെയ്യുന്ന ഉത്സവങ്ങളെയാണ് കാമ്യ ഉത്സവം എന്ന് ആധികാരികമായി ചില സംഹിതകളിൽ പറഞ്ഞിട്ടുള്ളത്. ക്ഷേത്രോത്സവം എങ്ങനെയൊക്കെ നടത്തണം എന്ന വിധിയെപ്പറ്റി ആദ്യം ഉപദേശിച്ചത് ശ്രീ മഹാദേവന്റെ പുത്രനായ സുബ്രഹ്മണ്യസ്വാമിയാണ്. തന്ത്രശാസ്ത്രത്തിൽ കുമാരബലിക്രമം എന്നാണ് ഈ ഭാഗത്തെ വിശദീകരിച്ചിട്ടുള്ളത്. കുമാരൻ എന്നാൽ സുബ്രഹ്മണ്യസ്വാമി എന്നാണ്. ഇന്ന് ക്ഷേത്രങ്ങളിൽ ഉത്സവം നടത്തുന്നത് കുമാരബലിക്രമം അനുസരിച്ചാണ്. കേരളീയ ക്ഷേത്രങ്ങളിൽ മൂന്ന് തരത്തിലാണ് ഉത്സവം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഉത്സവ ആരംഭം കുറിക്കുന്നത് ധ്വജാരോഹണം നടത്തിയാണ്. മുളയിടൽ എന്ന ചടങ്ങോടുകൂടിയുണ്ട്. ഇത് രണ്ടും കൂടെ കൂടി നടത്തുന്ന ഉത്സവത്തിനെ അങ്കുരാദി ഉത്സവമെന്നും, മുളയിടിയിലില്ലാതെ കൊടിമരത്തിൽ കൊടികയറ്റി മൂന്ന് പൂജയും ഒരു ശ്രീഭൂതബലിയും നവകകലശവും വൈകുന്നേരം ഒരു വിളക്കാചാരവും കൂടി നടത്തുന്ന ഉത്സവം ഉണ്ട്. എന്നാൽ അങ്കുരാദിയോടുകൂടിയുള്ള ധ്വജാദി ഉത്സവത്തിൽ അഞ്ച് പൂജ, മൂന്ന് ശ്രീബലി, രണ്ട് ശ്രീഭൂതബലി, ഇരുപത്തഞ്ച് കലശം, വൈകിട്ട് വിളക്കാചാരം, ദീപാരാധനയ്ക്ക് കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, മദ്ദളക്കേളി, പരിഷവാദ്യം, എടയ്ക്കാ പ്രദക്ഷിണം, അസുരവാദ്യം, നാദസ്വരമേളം എന്നിവയോടുകൂടി വിളക്കാചാരം നടത്തുന്ന ഉത്സവം. അതുകൂടാതെ രാവിലത്തെ ശ്രീഭൂതബലിക്ക് പകരം ഉത്സവബലിയോടുകൂടി നടത്തുന്ന ഉത്സവം. അങ്ങനെ പ്രധാനപ്പെട്ട ഉത്സവത്തിനെയാണ് അങ്കുരാദിയോടുകൂടിയ ധ്വജാദി ഉത്സവം എന്ന് പറയുന്നത്. ധ്വജാദി ഉത്സവം മാത്രമാണെങ്കിൽ കൊടിയേറ്, കൊടിയേറ്റുക, കൊടിയിറക്കുക, യാതൊരു വിധത്തിലും പതിവ് പൂജയല്ലാണ്ടൊരു പൂജയുമില്ല, ശീവേലിയില്ല, ശ്രീഭൂതബലിയില്ല, വിളക്കാചാരമില്ല. പകരം കൊടിയേറിക്കഴിഞ്ഞാൽ എട്ട് ദിവസമോ ആറ് ദിവസമോ കളവെഴുത്തും പാട്ടും മാത്രമായി അതിൻ്റെ എതിരേപ്പ് വന്ന് വിളക്കാചാരമായി നടത്തപ്പെടുന്ന ഉത്സവവും നമ്മുടെ കേരളത്തിൽ പതിവുണ്ട്. ഇങ്ങനെ പരമേശ്വര സംഹിത പ്രകാരം അങ്കുരാർപ്പണത്തോടുകൂടി ചെയ്യുന്ന ഉത്സവം മുക്തിയെയും അല്ലെങ്കിൽ സർവോഹം മോക്ഷദം ദത്വ എന്ന പ്രമാണപ്രകാരം ധ്വജാരോഹണത്തോടെ ചെയ്യുന്ന ഉത്സവം രാജ്യത്തിനും പ്രജകൾക്കും രാഷ്ട്രത്തിനും ഒരുപോലെ നന്മ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ഉത്സവം എന്തിനിവിടെ നടത്തുന്നു എന്നാണെങ്കിൽ, ഇവിടെ ഈ ദേശാധിപത്യ ദേവന്റെ അധീനതയിലുള്ള എത്ര ഗ്രാമങ്ങളുണ്ടോ, എത്ര ദേശങ്ങളുണ്ടോ, അവിടെ എത്ര വീടുകളുണ്ടോ, അവിടെ എത്ര ഭക്തരുണ്ടോ, അവരുടെ എല്ലാം ദുരിതങ്ങളെ മാറ്റുവാൻ ദേവൻ നേരിട്ട് തൻ്റെ സിംഹാസനത്തിൽ എഴുന്നള്ളിയിരുന്ന് തൻ്റെ പ്രജകളെ നോക്കി നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെടാതെ നമ്മുടെ ഓരോരുത്തരുടെയും ദുരിതങ്ങളും ദുഃഖങ്ങളും ഭഗവാൻ മാറ്റിത്തരുന്നത് കൊണ്ട് കൊടിയേറിയാൽ കൊടിയിറക്കുന്നിടം വരെ അമ്പലത്തിൽ വന്നാൽ മതി, പ്രാർത്ഥിച്ചില്ലെങ്കിലും അനുഗ്രഹം കിട്ടുന്ന പുണ്യ സന്ദർഭമാണ് ഉത്സവക്കാലം. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു നല്ല അവസരം കിട്ടിയിരിക്കുന്നതാണ്. ഇനി പടഹാദി ഉത്സവം എന്നൊരു ഉത്സവമുണ്ട്. അതായത് ആണ്ടിലൊരിക്കലൊരു പ്രതിഷ്ഠാദിനം, അന്ന് തന്ത്രി വന്നൊരു കലശം, പിന്നെ അലങ്കാര ശീവേലിയായി രാവിലെയും വൈകിട്ടും ഒരു എഴുന്നള്ളത്ത്, സേവ, വൈകിട്ടൊരു വിളക്ക്, പിന്നെ അമ്പലത്തിനകത്തുനിന്ന് പുറത്തേക്കിറങ്ങി ഏതെങ്കിലും പ്രധാനപ്പെട്ട ആൾത്തറയിൽ ദേവൻ ചെന്നിരുന്ന് ജനങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എന്തെന്ന് അന്വേഷിച്ച് അതിനൊക്കെ പരിഹാരം ചെയ്തിട്ട് ദേവൻ അകത്തേക്ക് എഴുന്നള്ളി വരുന്ന ഒരു വെടിക്കെട്ടോടുകൂടി ഇത് കഴിഞ്ഞ കലാപരിപാടിയോടുകൂടി നടത്തുന്ന ഒരു ദിവസത്തെ ഉത്സവത്തിനാണ് പടഹാദി ഉത്സവം എന്ന് പറയുന്നത്. കേരളത്തിനും കേരളത്തിന് പുറത്ത് കേരളീയ ആചാരപ്രകാരം നടത്തുന്ന ക്ഷേത്രങ്ങളിലും ഈ ഉത്സവം നടക്കുന്ന കൂട്ടത്തിൽ പള്ളിവേട്ട എന്നൊരു ചടങ്ങുണ്ട്. പള്ളിവേട്ട എന്തിനാണ്? ജനങ്ങളുടെ ഈതിബാധകളെ, നാട്ടിലുള്ള എല്ലാ ദോഷങ്ങളെയും, എന്തൊക്കെയാണ് നമ്മുടെ മനുഷ്യന്റെ മുഖ്യമായ ദോഷം? എന്തൊക്കെയാണ്? വാഗ്ദോഷം, വിചാരദോഷം, കർമ്മദോഷം. നമുക്ക് മൂന്ന് തെറ്റുകളാണുള്ളത്. ഒന്ന്, തെറ്റായ വാക്കുകൾ ഉച്ചരിക്കുക, തെറ്റായ കാര്യങ്ങൾ പറയുക, തെറ്റായ കർമ്മങ്ങൾ ചെയ്യുക. തെറ്റായ കർമ്മങ്ങൾ ചെയ്യുന്നത് ശരീരം കൊണ്ടും, തെറ്റായ വാക്കുകൾ ഉച്ചരിക്കുന്നത് നാക്കുകൊണ്ടും, തെറ്റായ കാര്യം വിചാരിക്കുന്നത് ബുദ്ധി കൊണ്ടുമാണ്. അതുകൊണ്ട് മനസ്സിൻ്റെയും ബുദ്ധിയുടെയും വിചാരത്തിൻ്റെയും ഒക്കെ ശുദ്ധിയാണ് മനുഷ്യന്റെ യഥാർത്ഥ ശുദ്ധി. നമ്മുടെ മനസ്സിൽ വാക്കിന് നാലശുദ്ധവും മനസ്സിന് മൂന്ന് ശുദ്ധ മൂന്ന് അശുദ്ധികളും ശരീരത്തിന് മൂന്ന് അശുദ്ധികളും കൂട്ടി പത്ത് അശുദ്ധിയുള്ളവരാണ് അറിവില്ലാത്ത മനുഷ്യർ. നമുക്ക് എത്ര കണ്ട് അറിവ് കൂടുന്നോ അത്ര കണ്ട് നമ്മുടെ വാക്കുകൾക്ക് നാല് വിധത്തിലുള്ള ശുദ്ധിയുണ്ടാകും, നമ്മുടെ മനസ്സിന് മൂന്ന് വിധത്തിലുള്ള ശുദ്ധിയുണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും മൂന്ന് വിധത്തിലുള്ള ശുദ്ധി ഉണ്ടാവും. ഈ ശുദ്ധിയാണ് ഉത്സവം കൊണ്ട് സാധിക്കേണ്ടുന്നത്.
ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ തിരുമേനിയോ അല്ലെങ്കിൽ ഇവിടുത്തെ മേശാന്തിയോ അല്ലെങ്കിൽ ഭാഗവത ആചാര്യനോ ആര് വിചാരിച്ചാലും ആരാവാഹിച്ചാലും മാറാത്തതാണ് മനുഷ്യ മനസ്സിലെ ദുഷ്ടചിന്തകളും ദുർബുദ്ധികളും ദുർവിചാരങ്ങളും. ഇവയെ മാറ്റേണ്ടത് ഈശ്വര ഉപാസന കൊണ്ടാണ്. ഈ ഉത്സവത്തിന്റെ ദിവസങ്ങളിൽ ജനങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടി ഇവിടെ രാവിലെ വെളുപ്പിനെ ഉത്സവം തുടങ്ങിയാൽ വെളുപ്പിനെ പതിവിലും നേരത്തെ നട തുറക്കണം. നിർമാല്യ ദർശനത്തിന് ശേഷം വിശേഷാൽ അഭിഷേകം വേണം. മേശാന്തി പരപരാ വെളുക്കുന്നതിന് മുമ്പ്, പുള്ളും പ്രാവും താഴെ ഇറങ്ങുന്നതിന് മുമ്പ് ഗണപതി ഹോമം കഴിച്ച് ഭഗവാന്റെ ഒഷപൂജയും എതിർത്ത പൂജയും കഴിച്ചിട്ട് പ്രഭാത ശീവേലി നടത്തണം. ഇത് കഴിഞ്ഞാൽ പന്തീരടി പൂജ കഴിയുമ്പോഴേക്കും തന്ത്രി വന്ന് ജപിച്ച് നവകകലശം പൂജിച്ച് ദേവന് അഭിഷേകം ചെയ്ത് ശ്രീഭൂതബലി നടത്തി ഉച്ചപൂജ നടത്തി കലശാഭിഷേകം നടത്തി ഉച്ചപൂജ നടത്തുമ്പോൾ ദേവന്റെ ശരീരത്തിന്, പരിപ്പിൽ മഹാദേവന് മൂന്ന് വിധത്തിലുള്ള ചൈതന്യം ഈ പരിപ്പ് നിവാസികൾ അങ്ങോട്ട് കൊടുക്കുന്നതാണ് ഉത്സവം. സാധാരണ ദിവസങ്ങളിൽ ഈ മഹാദേവന്റെ കയ്യിൽ നിന്ന് വാരി വാരി വാങ്ങി വാങ്ങി കൂട്ടി രക്ഷപ്പെട്ട് ജീവിക്കുന്നവരാണ് ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളും. രാഷ്ട്രീയ, ജാതി, സാമൂഹ്യ വ്യത്യാസമില്ലാതെ പിന്നെ നിരീശ്വരവാദികളെന്ന് പുറമേ കാണിച്ചാലും ഈ മഹാദേവനെ ഉള്ളുരുകി നമിക്കുന്നവരല്ലാത്ത ഒരു കുഞ്ഞുങ്ങൾ ഒരു ദേശത്തുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സത്യം. അങ്ങനെ ഈ മഹാദേവന് ചൈതന്യം കൊടുക്കാൻ മൂന്ന് മാർഗങ്ങളാണ് ഈ നാട്ടിലെ ജനങ്ങൾ ചെയ്യേണ്ടത്. ഒന്ന്, ബിംബസാന്നിധ്യക്രിയകൾ. തന്ത്രി കൊടിയേറ്റിന് മുമ്പ് മുമ്പേ പറഞ്ഞതുപോലെ ശതധുദ്ധി, ധാര, പഞ്ചകം, പഞ്ചഗവ്യം, അസ്ത്രകലശം, രക്ഷോക്തഹോമം, വാസ്തുഹോമം, വാസ്തുബലി, വാസ്തുപുണ്യാഹം, ഇരുപത്തഞ്ച് കലശം. ഈ പത്ത് കാര്യങ്ങൾ നടത്തി അഗ്നികല, സൂര്യകല, സോമകല തുടങ്ങി പ്രപഞ്ചത്തിലുള്ള പത്തു ചൈതന്യം ബിംബത്തിലേക്ക് സ്വയമായി എത്തിച്ചേരുവാനുള്ള പുണ്യപൂജകളാണ് ശുദ്ധിക്രിയാപൂജകൾ. ഇത് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ നിന്ന് തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ചരട് പിടിച്ചാൽ അതിന്റെ ഒത്ത മധ്യത്തിൽ വാസ്തുപുരുഷൻ ശയിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ പൊക്കിൾ സ്ഥാനത്ത് വാസ്തുഹോമം നടത്തുമ്പോൾ പരിപ്പ് കരയുടെ വടക്ക് കിഴക്കേ മൂലയിലും തെക്ക് പടിഞ്ഞാറേ മൂലയിലും കാലുവെച്ച് മറ്റു രണ്ട് മൂലകളിലും കൈവച്ച് ശയിക്കുന്ന വാസ്തുപുരുഷന്റെ ഈ ഭൂമിയുടെ നാഥനെ ഉണർത്തി ഭൂമിക്ക് ഐശ്വര്യം ഈ ക്ഷേത്രത്തിൽ കൊടിയേറ്റിന്റെ തലേ ദിവസം ശുദ്ധിക്രിയകൾ നടത്തുന്നത് ഇവിടുത്തെ ജനങ്ങൾക്കും ഇവിടുത്തെ ഓരോ വീടിനും നിങ്ങളുടെ തൊഴിലിനും വരുമാനത്തിനും ഒക്കെ ശുദ്ധി ഉണ്ടാകാനാണ്. അപ്രകാരം ഒരു ക്ഷേത്രം കേന്ദ്രീകരിച്ച് നടത്തപ്പെടുന്ന ഈ പുണ്യക്രിയകളിൽ ചുമ്മാ വന്ന് പങ്കെടുത്താൽ മതി, ചുമ്മാ വന്ന് അവിടെ നിന്നാൽ മതി, നമശിവായ ജപിച്ചില്ലേലും ഇങ്ങോട്ട് അനുഗ്രഹം കിട്ടും. അതുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിക്കണം, ഒന്നിച്ചു കൂടണം. അതിന് മാർഗമാണ് ഈ ഉത്സവവും. അതുപോലെ ഭഗവാനൊരു നിർബന്ധമുണ്ട്. നടനകലാപ്രവീണ നടിലേക്ഷണ ഭുവനയിൽ നടമാടും ഭൂതേശ്വര കഴലിള തൊഴുതിയിടും അടിയനെ നീ അഴലൊഴിച്ചു പാലിക്ക പരമേശ്വര. ഈ പരമേശ്വരനൊരു നിയമമുണ്ട്. എന്താണ്? എന്നെ കലകൾ കൊണ്ട് ഉപാസിക്ക്, എന്നെ സാഹിത്യം കൊണ്ട് ഉപാസിക്ക്, എന്നെ സംഗീതം കൊണ്ട് ഉപാസിക്ക്, എന്നെ വാദ്യമേളങ്ങൾ കൊണ്ട് ഉപാസിക്ക്, സിദ്ധന്മാർ ചിൽസ്വരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് എന്നെ ഉപാസിക്ക്. ഇവിടെ എവിടെയെങ്കിലും വന്നിരുന്ന് പത്ത് മിനിറ്റ് നമ്മുടെ അകത്തേക്ക് നോക്കുക. അപ്പൊ നമ്മളെല്ലാം പുറത്തേക്ക് നോക്കുക, നമ്മുടെ ഉണ്ടക്കണ്ണ് തുറിച്ച് ആരൊക്കെയാ വന്നത്, ഇവരെവിടെയുള്ളവരാണ്, എന്തിനാ വന്നത്, ഇവരേത് ജാതിയാണ്, മതമാണ്, പണമാണ് എന്നൊക്കെ നോക്കാതെ ഇവിടെ വന്നിരുന്ന് നാം നമ്മുടെ ഉള്ളിലേക്കൊന്ന് നോക്കണം. ഈ ചിൽസ്വരൂപത്തെ, ശിവനെ ഉള്ളിലൊന്ന് കാണണം. സജ്ജനങ്ങളെ, ക്ഷേത്രത്തിൽ വിഗ്രഹങ്ങളിൽ മാത്രമാണ് ഈശ്വരൻ ഇരിക്കുന്നെന്ന അന്ധവിശ്വാസം ഹിന്ദു കളയുക. ഈ സകല പ്രപഞ്ചത്തിലുമുണ്ട്. ഈ ഭൂമിയിൽ മുഴുവൻ വെള്ളമുണ്ട്. പക്ഷേ നമുക്ക് കുടിക്കണമെങ്കിൽ കിണർ കുഴിക്കണം. അതിന് അതുപോലെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചു വന്നുകൂടി ഒന്നിച്ചാരാധിച്ച് ഒന്നാകാനും നന്നാകാനും വേണ്ടിയിട്ടാണ് ഒരു ക്ഷേത്രത്തിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്രകാരമുള്ള ക്ഷേത്രത്തിൽ ഈ പള്ളിവേട്ട എന്നൊരു ദിവസമുണ്ട്. പള്ളിവേട്ടയുടെ അന്ന് രാവിലെ ഒരു ശീവേലി, അത് കേമമായിട്ട് നല്ല നാസരമേളം, നല്ല പഞ്ചാരി മേളം, ഭഗവാനെ ഇങ്ങോട്ട് ആനന്ദിപ്പിച്ച് ഭഗവാൻ അകത്തേക്ക് കയറിയാൽ ഇരുപത്തഞ്ച് കലശം അഭിഷേകം ചെയ്ത് പിന്നെ ഉച്ചപൂജ, ഉത്സവ ബലി, വൈകുന്നേരം നേരത്തെ എഴുന്നേക്കും എഴുന്നള്ളിക്കും, ഒരു നാല് മണിക്കെങ്കിലും എഴുന്നള്ളിക്കും കാഴ്ച ശീവേലിക്ക്. ആദ്യത്തെ തൂവൽ കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രദക്ഷിണം ഇന്ന സമയത്ത് ഇന്ന രാഗങ്ങൾ ദേവന്റെ മുമ്പിൽ പാടുകയും വായിക്കുകയും ചെയ്യുമെന്ന നിയമം പാലിച്ചുകൊണ്ടുള്ള നാദസ്വരമേളവും അതിന് പക്കമൊരുക്കുന്ന തവിലും വാദ്യങ്ങളും കഴിഞ്ഞാൽ പിന്നെ ശീവേലിയുടെ മൂന്നാമത്തെ പ്രദക്ഷിണം പഞ്ചവാദ്യമൊക്കെ കൊട്ടി ഭഗവാനെ ആനന്ദിപ്പിച്ച് ദീപാരാധന കഴിച്ച് സേവയ്ക്ക് എഴുന്നള്ളിക്കും. എന്താണ് സേവ?
ജനങ്ങൾക്ക് സേവിക്കുവാനുള്ള അവസരം. ആ സമയത്ത് ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് തിരുമുമ്പിൽ പറയിടുക, പ്രാർത്ഥിക്കുക. സേവയ്ക്ക് നല്ല എന്താണ് സേവയെന്ന് പേര് കിട്ടാൻ കാര്യം എന്താണ്? സന്ധ്യ മയങ്ങുന്ന സമയത്ത്, വിളക്ക് വെക്കുന്ന സമയത്ത് ശിവേലി കഴിഞ്ഞ് എടയ്ക്കാ കൊട്ടി കൊട്ടിപ്പാടി സേവ ചെയ്ത് ദേവനെ സ്തുതിച്ചിട്ട് നാദസ്വരം മല്ലാരിയോടുകൂടി വായിച്ച് ആ നാദസ്വരം കഴിഞ്ഞാൽ പിന്നെ കൊമ്പുപറ്റ് കുഴൽപ്പറ്റ് മദ്ദളക്കേള് കഴിഞ്ഞ് ഭഗവാനെ അകത്തേക്ക് എഴുന്നള്ളിച്ചിട്ടാണ് പിന്നെ അതെത്ര ഇരുട്ടിയാലും അതിനുശേഷം അത്താഴപൂജ, അത്താഴ ശിവേലി, ശ്രീഭൂതബലി. ശ്രീഭൂതബലിയുടെ ലാസ്റ്റ് പ്രദക്ഷിണം ക്ഷേത്രവാലിന് തൂകിക്കഴിഞ്ഞാൽ തന്ത്രി നിശ്ചയമുണ്ടെങ്കിൽ അതുവഴി പള്ളിവേട്ടയ്ക്ക് പോകും. എന്താണ് പള്ളിവേട്ട? ആ പള്ളിവേട്ടയുടെ അന്നാണ് ഈ പരിപ്പുകാർ മുഴുവൻ ഇവിടെ വന്ന് തൊഴേണ്ടത്. നമ്മൾ ചോദിക്കാതെ പറയാതെ ആവശ്യപ്പെടാതെ പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിയിരിക്കുന്ന ദേവൻ നമ്മളെയൊക്കെ നോക്കും. ആരുടെയെങ്കിലും ഉള്ളിൽ എന്തെങ്കിലും രോഗം തുടങ്ങിയിട്ടുണ്ടോ? ആർക്കെങ്കിലും ഈ ഒരു വർഷം എന്തെങ്കിലും ആപത്ത് വരാനുണ്ടോ? അപകടം വരാനുണ്ടോ? ദശാസന്ധിയുടെ മോശം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ദുരിതം വരാനുണ്ടെങ്കിൽ അത് അഡ്വാൻസ് ആയിട്ട് ഭഗവാൻ മാറ്റിത്തരുന്ന പുണ്യ സന്ദർഭമാണ് പള്ളിവേട്ട. ആ പള്ളിവേട്ട ഭഗവാൻ നടത്തിക്കഴിഞ്ഞ് എൻ്റെ ദുരിതം മാറ്റി എന്നെ രക്ഷിച്ച് എന്നെ എന്നെ അടുത്ത ഒരു വർഷത്തേക്ക് യാതൊരുവിധ ദുരിതവും വരാതെ കാത്തുരക്ഷിക്കുന്ന പൊന്നു തമ്പുരാനെ കൊട്ടിയാർത്ത് സ്വീകരിച്ച് നമ്മൾ അകത്തേക്ക് പാണ്ടി മേളത്തോടുകൂടി അകത്ത് കയറ്റും. അന്ന് ഭഗവാൻ പിന്നെ വെളിയിൽ കിടന്നാണ് ഉറങ്ങുന്നത്, മണ്ഡപത്തിൽ അകത്ത് കയറുകയല്ല, യുദ്ധം ചെയ്തതിൻ്റെ അശുദ്ധിയുള്ളത് കൊണ്ട്. അന്ന് രാത്രിയിൽ ഉരുളിക്കകത്ത് നാളികേരം, ചക്ക, കണിക്കൊന്ന, വെള്ളരിക്ക, വിഷുവിന് കണി കാണാൻ വെക്കുന്നതെല്ലാം ഭഗവാന്റെ മുമ്പിൽ വെക്കണം. പശുക്കിടാവിനെ കണി കണ്ട് നീരാഞ്ജനം ഒഴിഞ്ഞ് ഭഗവാനെ ഉണർത്തി തന്ത്രി മാവില പതിനാറായിട്ട് മടക്കി ഈ പരിപ്പിൽ മഹാദേവനെ പല്ല് തേപ്പിച്ച് നാക്ക് പഠിപ്പിച്ച് ഒരൊറ്റ കലശം പൂജയും ചാടി തലേ ദിവസത്തെ യുദ്ധത്തിന്റെ ശരീരത്തിന്റെ കേട് മാറ്റാൻ മഞ്ഞൾ അഭിഷേകം ചെയ്ത് അന്ന് മാത്രം ഒരു പായസം നേദിക്കും പ്രത്യേക കൂട്ടിൽ. അതിനാണ് സരസ്വതി പായസം എന്ന് പറയുന്നത്. ആറാട്ടിൻ്റെ അന്ന് രാവിലെ അവിടെ നാല് പിന്നെ പള്ളിച്ചെന്ത് പാടി കൂറുകൊട്ടിയാണ് ഭഗവാനെ ഉണർത്തുന്നത്. ഇത്രയും കഴിഞ്ഞാൽ പൂജ അങ്ങോട്ട് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്ത്രി തിരുമേനി ഭാഗവതം എടുത്ത് ഭഗവാനെ ഒരേഴ എടുത്ത് വായിച്ചു കേൾപ്പിക്കും. പത്ത് വരി വായിച്ചിട്ട് ഈ തന്ത്രി തിരുമേനി മേശാന്തിയിലേക്ക് കൊടുക്കും. മേശാന്തി ഭഗവാനെ ഭാഗവതം കേൾപ്പിച്ചോളൂ.
മേശാന്തി പത്ത് വരി വായിച്ചു കഴിഞ്ഞ് ഭഗവാനോട് പറയും, ഭഗവാനെ ഉത്സവം ആറാട്ട, നൂറുകണക്കിന് ആൾക്കാർ വന്ന് നിൽക്കുന്നു, ഒരു ദിവസം സൗകര്യം പോലെ ഭാഗവതം മുഴുവൻ അങ്ങേ വായിച്ചു കേൾപ്പിച്ചോളാം എന്ന് തന്ത്രി മേശാന്തി ഭഗവാനോട് പ്രതിജ്ഞ എടുക്കുന്നതാണ് വർഷത്തിലൊരിക്കൽ ഒരു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം നടത്തുന്നതിന്റെ പിന്നിലുള്ള കാര്യം. ഇന്ന് കേരളത്തിലും കേരളത്തിന് പുറത്ത് കേരളീയ ആചാരപ്രകാരം നടത്തുന്ന ക്ഷേത്രങ്ങളിലും കുറേ കാലങ്ങളായി ഭാഗവത സപ്താഹം നടന്നു വരുന്നു. എല്ലാ വർഷവും സപ്താഹം നടത്തണമെന്ന ലക്ഷ്യവും അത്യുത്സാഹവും ഭക്തജനങ്ങൾക്കുണ്ട്. അതിൻ്റെ പിന്നിൽ ഉള്ള കാര്യം എന്താണ്? ദേവനിത് വേണം. സജ്ജനങ്ങളെ, ഞാൻ ദീർഘിക്കുന്നില്ല. ഇവിടെ അടുത്ത ഈ ഒളശ പൂവാങ്കുളങ്ങര അമ്പലത്തിലൊരു നവാഹത്തിന് വന്നതാണ്, അത് സമർപ്പിച്ചു. ഇപ്പോൾ കിടങ്ങൂരുകാര് ഭരണക്കാരൊക്കെ ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. ഏഴ് മണിക്കു കിടങ്ങൂർ അമ്പലത്തിൽ, തൃക്കുമണ്ണൂർ അമ്പലത്തിൽ ഭാഗവത മാഹാത്മ്യം പറഞ്ഞ അവിടെ സപ്താഹം തുടങ്ങണം. ഈ മഹാദേവന്റെ മുമ്പിൽ വരുവാനും നിങ്ങളെയൊക്കെ കാണാനും ഉത്സവത്തെ പറ്റി ചുരുങ്ങിയ വാക്കുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാനും ഒരു സാഹചര്യത്തിന് അത് ഏതാണ്ട് ഭഗവാൻ കൽപ്പിച്ചതാണ് എന്നെനിക്ക് തോന്നുന്നു. ഇത് നമുക്ക് വിശദമായിട്ട് ഈ അമ്പലത്തിനകത്തെ കാര്യവും അകത്ത് നടക്കുന്ന എല്ലാ പൂജകളും വിശദമായിട്ട് ഒന്നുകൂടെ കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവര് ഈ പന്തലിലുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാമോ? ഇത് വിശദമായിട്ട് ഇനിയും കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയെങ്കിൽ നിങ്ങൾക്കൊരു മറുപടി. ഈ മാസം ഇരുപതാം തീയതി മുതൽ ഇവിടെ ഒരു സപ്താഹം നമുക്ക് നടത്തുന്നുണ്ട്. അതിന് ആ